എടാ, ഇതിപ്പോ എന്നെയാണ് വിളിച്ചേന്ന് ഇരിക്കട്ടെ, ഞാനാണ് അമ്മായിയോട് യെസ് പറഞ്ഞേന്ന് ഇരിക്കട്ടെ.
ഇരിക്കട്ടെ, ഇരിക്കട്ടെ,
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത് എന്തും അമ്മായി എനിക്ക് വാങ്ങി തരൂലേ?
ഉറപ്പല്ലേ?
അത്ര ഡിമാൻഡ് അല്ലേ എനിക്ക്?
പിന്നെ
എന്നെ എങ്ങോട്ട് വേണേലും കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോവല്ലോ.
പിന്നെ പ്രൈസ് മണി എന്താ ചെറുതാണോ? അതുകൊണ്ട് എന്തൊക്കെ വാങ്ങിക്കാം.
പിന്നെ ഷവർമ്മ വേണമെങ്കിൽ ഷവർമ്മ, അൽഫാം വേണമെങ്കിൽ അൽഫാം, ഷവായിയോ അതോ ഇതോ ഒന്നും വേണ്ട, എന്ത് വേണമെങ്കിലും.
ആ ആ ആ പിന്നെ ഫോർട്ട് കൊച്ചിന്നൊന്ന് മൂളിയാ മതി, അപ്പൊ കൊണ്ടുപോയില്ലേ ഫോർട്ട് കൊച്ചിക്ക്?
വേണമെങ്കിൽ തിരുവനന്തപുരം വരെ കൊണ്ടുപോകും.
പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മളെ വീടിന്റെ മുറ്റത്ത് ഒരു ഐസ്ക്രീം കട ഇട്ടൂടായിരുന്നോ?
ആ ഐസ്ക്രീം കട എവിടെ തല്ലിപ്പൊളിച്ച് പാറമട ഇട്ടില്ലേ ഇപ്പം?
കളഞ്ഞില്ലേ, കളഞ്ഞു പൊളിച്ചില്ലേ. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പോയത് പോയി. ശ്ശോ, കഷ്ടം.
എനിക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടെന്ന് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നോ?
അതിന് നീ ഗ്യാപ്പ് തരണ്ടേ ഇവിടെ?
ആ
LECHU ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു മത്സരത്തിൽ കൂടെ വരുമോന്ന്.
എന്തോന്ന് അതും ചോദിച്ചാ ഡബിൾ ഡിമാൻഡ്.
അവിടെ ഞാൻ പറഞ്ഞ് വരത്തില്ലെന്ന്.
അയ്യോ, മണ്ടത്തെ കൊണ്ട് കളഞ്ഞു. ശ്ശേ.
നീ നൈസി പോയിട്ട് രണ്ടുപേരെടുത്ത് ഓക്കെ അങ്ങ് പറ.
ഞാൻ രണ്ടുപേരുടെ അടുത്ത് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ ഒരാളല്ലേ ഉള്ളൂ.
എവളുടെ കാര്യം എടി, നമ്മൾ രണ്ടുപേരെടുത്ത് ഓക്കെ പറയുന്നു, ഓണോ വേണ്ടേന്ന് ആലോചിക്കണോ നമ്മള് പിന്നെ.
ആ അതിലേക്ക് ഐസ്ക്രീം, ഷവായി, ഫോർട്ട് കൊച്ചി, അൽഫാം, ഷവർമ, ഓ
ഇത് നമ്മള് രണ്ടുപേരെടുത്ത് പറയുമ്പോ രണ്ടുപേരുടെ
ഡബിൾ.
എന്നാ പിന്നെ ഓക്കെ പറയല്ലേ?
ആ ഓക്കെ പറയണം.
അതാണ്
ഓക്കെ പറയുമല്ലോ, ഉറപ്പല്ലേ? ആ
പിന്നെ.
അപ്പോ ഈ ഓക്കെ ഒക്കെ പറയണൊക്കെ ഇരിക്കട്ടെ, ഈ ഐഡിയ പറഞ്ഞ ആരാ?
ആ
നിങ്ങള്
ആ അപ്പൊ ഇതൊക്കെ വരുമ്പോ ഇതിന്റെ ഷെയർ വരണ്ട എങ്ങോട്ടാ?
ആ
നിങ്ങൾക്ക്
ആ അങ്ങനെ വരട്ടു കൊച്ചിന് വേണം.
ആ കൊച്ചിന് ബുദ്ധിയുണ്ട്.
ആ അപ്പൊ ഇങ്ങോട്ട് വരണം കേട്ടോ, കറക്റ്റ് ഷെയർ.
എന്ത് കിട്ടിയാലും 50-50. ഓക്കെ.
ഓക്കെ ഓക്കെ. ആ അടി അടി അടി. ആ ആ ആ ആ
ആ 50 ഇവിടെ. ആ നീ വേഗം ചെന്ന് അമ്മായിയോട് ചേച്ചിയോട് പറ.
ഞാൻ പോയി പറയട്ടെ.
നല്ല കൊച്ചി.
നീ ഇപ്പൊ കുറച്ചേരം ഇതിന് വെച്ച് ജീവിക്കാം.
ആ
വേണ്ടേ?
പാറുവേ, പാറു, ഇവിടെ ഇല്ലേ? ആ എന്നാ ഷവർമ്മ
ഷവർമ്മ ഷവർമ്മ മാത്രമേ വാങ്ങിച്ചോളോ?
രണ്ടെണ്ണം ഉണ്ട്. ഇല്ല, ഐസ്ക്രീം ഉണ്ട്. അത് നമ്മള് പോകുന്ന വഴിക്ക് കഴിക്കും.
എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ.
അതിനു മുന്നേ വാക്ക് മാറരുത്.
വാക്കൊന്നും മാറൂല, എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, അത് ഞാൻ മാറൂല.
എന്നാ ഞാൻ കഴിക്കട്ടെ.
കഴിക്കുന്നതിന് മുന്നേ റിഹേഴ്സൽ.
ചേച്ചി കഴിച്ചിട്ട് പോരെ.
രണ്ട് ഷവർമ്മയില്ലേ? ആദ്യം നമ്മൾ റിഹേഴ്സൽ ചെയ്യുന്നു, ഒരു ഷവർമ്മ വയ്ക്കുന്നു. വീണ്ടും നമ്മൾ റിഹേഴ്സൽ ചെയ്യുന്നു, വീണ്ടും ഷവർമ്മ വയ്ക്കുന്നു.
അങ്ങനല്ല, ആദ്യം ഷവർമ്മ കഴിക്കുന്നു, പിന്നെ റിവേഴ്സൽ. അത് കഴിഞ്ഞ് ഷവർമ്മ കഴിക്കുന്നു, പിന്നെ റിവേഴ്സൽ.
ഇത് അങ്ങനെയൊന്നും അല്ലേ? എനിക്കറിയണ്ട നിന്നെ കൊണ്ടിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ഇതിപ്പോ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എനിക്ക് വേറെ കൊച്ചിനെ സെറ്റ് ആക്കാനുള്ളതാ കൊച്ചേ.
അയ്യോടാ, അത് വേണ്ട, ഞാൻ തന്നെ മതി.
ആ, അപ്പൊ നമ്മൾ ആദ്യം റിഹേഴ്സൽ ചെയ്തിട്ട് നമ്മൾ ഷവർമ്മയ്ക്ക് കൈവിട്. ആരും കൊണ്ടുപോകില്ലല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഞാനിവിടെ ഇങ്ങനെ പോസ് ചെയ്ത് നിക്കാം. അപ്പൊ പാറു അവിടെ നിന്ന് അമ്മേന്ന് വിളിച്ചോണ്ട് ഓടി വന്ന് ചേച്ചിനെ കെട്ടിപ്പിടിക്കണം. അല്ലെങ്കിൽ അമ്മ വേണ്ട, LECHU അമ്മ, LECHU അമ്മ മതി. അതാകുമ്പോഴത്തേക്കും ജഡ്ജസിന് അമ്മയും മോളും ഭയങ്കര ഫ്രണ്ട്ലി ആണെന്നുള്ളൊരു കണക്ഷനും ബോണ്ടിങ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടും. ആ, അപ്പൊ LECHU അമ്മേന്ന് വിളിച്ചോണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കണം.
ഓക്കെ.
ഓക്കെ, ഞാൻ ഇങ്ങനെ നിക്കാവേ.
ചേച്ചി.
LECHU ചേച്ചി അല്ല കൊച്ചേ, LECHU അമ്മ. LECHU അമ്മ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വാ. അവിടെ പോ, ചെല്ലിപ്പോ.
ലച്ചുമ്മേ, വരാമെന്ന് സമ്മതിച്ചോ?
അയ്യോ, ഒരു ലോഡ് ഓഫർ മുമ്പിൽ വെച്ച് നീട്ടിയിട്ടാണ് ഒന്ന് വരാന്ന് സമ്മതിച്ചത്. സ്വന്തം ചേച്ചിയല്ലേ, ഒരു പരിധിയൊക്കെ വേണ്ടേ?